ഹലോ ബിഗ് ബോസ്, വേറൊരു കാര്യം കൂടെ ഈ ഷാനവാസ് നെവിൻ കാര്യങ്ങളുടെ ഇടയിൽ കൂടെ നടന്നിട്ടുണ്ടായിരുന്നു. അത് നൈസായിട്ട് ബിഗ് ബോസ് അങ്ങ് മുക്കി. ആൾക്കാരെ പ്രൊട്ടക്റ്റ് ചെയ്യണമല്ലോ അല്ലേ? അനുമോളെങ്ങാനും ആയിരുന്നെങ്കിൽ ഇപ്പം എന്തൊക്കെ കാണിച്ചേനെ. ഈ ഒരു പ്രശ്നം നടക്കുന്നതിൻ്റെ ഇടയിൽ ആര്യൻ അനുമോളെ നല്ലൊരു അടിയടിക്കുന്നുണ്ട്. അതെവിടെ പോയി ബിഗ് ബോസേ? നിങ്ങൾ അങ്ങ് മുക്കിയോ അതോ നിങ്ങൾ അങ്ങ് തിന്നോ? അല്ല, സംശയമാണ്. അത്രയും വലിയ പ്രശ്നം അവിടെ നടന്നിട്ട് അതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ ഒരു പ്രശ്നം കൂടെ നടക്കുന്നുണ്ട്. ആ വീഡിയോ ഇവരങ്ങ് മുക്കി ലൈവിൽ. ഇവരങ്ങ് അതങ്ങ് തിന്നു. വിശന്നപ്പോൾ ആ ആ സെക്ഷൻ മാത്രം അവരങ്ങ് തിന്നു, വേറെ ഒന്നും അവർക്ക് തിന്നാൻ കിട്ടിയില്ല. അതുകൊണ്ട് ഈ ഒരു സ്ഥാനത്ത് അനുമോളെ തിരിച്ച് ആര്യനെയാണ് ചെയ്തതെങ്കിൽ എന്താവായിരുന്നല്ലേ? അവിടെ കോലാഹലമായി, ബഹളമായി, പി ആർ തമ്മിലുള്ള തല്ലായി. ഈ ഒരു കാര്യം അങ്ങ് മുക്കി. നല്ലതാ, ഫേവറിസം കാണിക്കുമ്പോൾ നന്നായിട്ട് കാണിക്കണം. ഈ മൂന്നെണ്ണത്തിനെ നിങ്ങൾ ആ വീട് അങ്ങ് എഴുതി കൊടുത്തേക്ക്. ബാക്കിയുള്ള ആൾക്കാർ അവന്മാരുടെ കയ്യിൽ നിന്ന് തല്ലും പിച്ചും മാന്തും പിന്നെ വെള്ളം എടുത്ത് ഒഴിക്കലും പട്ടിണിയും എല്ലാം കൊണ്ട് ആ ബാക്കിയുള്ള അതുങ്ങൾ അവിടെ കിടന്ന് ചാവട്ടെ. അല്ല, അതാണല്ലോ ലക്ഷ്യം. അല്ലാതെ ഈ ഒരു വിഷ്വൽസ് അതിൻ്റെ ഇടയിൽ കൂടെ മുക്കണ്ടല്ലോ. ആരൊന്നും അറിയത്തില്ല എന്ന് വിചാരിച്ച് കാണും ആ വിഷ്വൽസ് അങ്ങ് മുക്കിയപ്പോൾ. പക്ഷെ പറ്റിപ്പോയത് എന്താണെന്നറിയോ? ഈ ആര്യൻ തല്ലുന്ന സൗണ്ട്, അത് കഴിഞ്ഞ് നൂറ് ബഹളം വെക്കുന്ന സൗണ്ട്, ആര്യനോട് ചൂടാവുന്ന സൗണ്ട്, ഇതൊക്കെ അതിൻ്റെ അകത്ത് വന്നുപോയി. അപ്പോൾ ഈ തല്ലിയ കാര്യം മാത്രം അങ്ങ് മുക്കിയിട്ട് കാര്യമില്ല, ഈ സെക്ഷൻ കൂടെ അങ്ങ് മുക്കണമായിരുന്നു. അതെന്ത് മുക്കാൻ മറന്നുപോയതാണോ? അത് കഴിഞ്ഞിട്ട് അനുമോളുടെ ഒരു വോയിസ് ഉണ്ട്, അതൊന്ന് ഞാൻ കേൾപ്പിച്ചു തരാം.
ഒരൊറ്റ ഒറ്റ അടി.
ആദ്യം
ആരെ?
അനുവിന്
എന്തിനാ? അതിന്റെ ആവശ്യം എന്താ?
ഇവർക്ക് പിന്നെ എന്തോ ആവാലോ, എന്തും ചെയ്യാലോ.
ആരെ വേണേലും കൈവെക്കാം, കുഴപ്പമില്ല.
എനിക്ക് എത്രയോ തവണ കിട്ടിയിട്ടുണ്ട്, എത്രയോ തവണ.
അതവൻ തന്നെ സമ്മതിച്ചിട്ടുണ്ട്.
അവൻ സമ്മതിക്കുകയും ചെയ്തു ഒരു ദിവസം.
എന്താണ് നിങ്ങൾ കാണിക്കുന്നത്? എല്ലാവരും ലിവിംഗ് റൂമിൽ വന്നിരിക്കുക.
കേട്ടല്ലോ, ഇതതിനു മുമ്പും സംഭവിച്ചിട്ടുണ്ട്. ബിഗ് ബോസ് ഇതൊക്കെ അങ്ങ് മുക്കും, അല്ലെങ്കിൽ ഇതൊക്കെ തമാശയല്ലേ അങ്ങ് വിട്ടേര്. ബാക്കിയൊക്കെ എന്തൊക്കെ ആണെങ്കിലും കുഴപ്പമില്ല. അനുമോളെ തല്ലിയാലും മാന്തിയാലും പിച്ചിയാലും ഇനി അതിനെ അതിനകത്തിട്ട് തല്ലിക്കൊന്നാലും കുഴപ്പമില്ല, തമാശയാണ്. ബാക്കിയൊക്കെ സീരിയസ്. ഇനി അനീഷും ബാക്കിയുള്ള ആൾക്കാരും അനുമോളൊക്കെ കാണിക്കുന്നത് സീരിയസ്. ആര്യൻ, അക്ബർ, നെവിൻ ഈ മൂന്നെണ്ണം അവിടെ കാണിക്കുന്നതൊക്കെ തമാശ.
കൊള്ളാം കേട്ടോ, നല്ല ആറ്റിറ്റ്യൂഡാണ് ബിഗ് ബോസിൻ്റെ, നല്ല ബെസ്റ്റ് ആറ്റിറ്റ്യൂഡ്. ഇങ്ങനെ തന്നെ പോട്ടെ. അതുകൊണ്ടാണല്ലോ ഇപ്പോൾ ഒരുത്തൻ ഹോസ്പിറ്റലിൽ കിടക്കുന്നത്. മൂന്നെണ്ണത്തിനെയും കൂടെ അങ്ങ് തുറന്ന് വിട്ടേക്കുന്നു. അവരുടെ തോന്നിയവാസം, അവരുടെ അഹങ്കാരം, അവരുടെ എന്ത് കോപ്രായാണേലും കുഴപ്പമില്ല, ബിഗ് ബോസ് കണ്ണടച്ചങ്ങ് ഇരുന്ന് അങ്ങ് കൊടുക്കണം. പകുതി വിശ്വാസം കൂടെ അങ്ങ് മുക്കണം കേട്ടോ. ഇങ്ങനെ മുക്കി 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 എവിടം വരെ മുക്കും? അല്ല, അറിയാൻ വേണ്ടിട്ടാ. പലതും ഇതുപോലെ മുക്കിക്കാണും, നമ്മൾ പുറത്താരും അറിയുന്നില്ല എന്ന് മാത്രം. കഷ്ടം ബിഗ് ബോസേ, കഷ്ടം.